ധനം എന്നുള്ളത് ദൈവികാനുഗ്രഹങ്ങളിലെ പ്രധാനമാണ്. ആ ധനമില്ലെങ്കിലാണ് നമ്മുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമെല്ലാം നാം അനുഭവിക്കുന്നത്. പലപ്പോഴും മറ്റുള്ളവരുടെ മുന്നിൽ ഏതെങ്കിലും നിലയിലുള്ള ധനസമ്പാദനത്തിന് വേണ്ടി നാം കൈ നീട്ടേണ്ടുന്ന ദുർഗതിയും വരാറുണ്ട്. അത്തരം ആളുകളെ നമുക്കറിയാം. നമ്മുടെ ജീവിതത്തിലും സമ്പത്തിൻ്റെ ഞെരുക്കങ്ങൾ അനുഭവപ്പെടാറുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത് സമ്പത്ത് എങ്ങനെയാണ് നമ്മളെ തേടി വരുന്നത് എന്നാണ്. നമ്മുടെ ദാരിദ്ര്യവും കടങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും എല്ലാം മാറി ധനാഢ്യതയുടെ ഏറ്റവും മെച്ചമായ ഒരവസ്ഥയിലേക്ക് എത്തുന്നതിനെ സംബന്ധിച്ചാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ ലോക ജീവിതത്തിൽ നമുക്ക് ധാരാളം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങളിലെ പരമപ്രധാനമാണ് നമ്മുടെ സാമ്പത്തികം എന്നുള്ളത്. ആ സാമ്പത്തികം ഇല്ലാത്തതിൻ്റെ പ്രാരാബ്ധവും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ധാരാളം ആളുകൾ അനുഭവിക്കുന്നത് നമ്മുടെ ചുറ്റുവട്ടത്ത് നിന്നും നാം മനസ്സിലാക്കുന്നതാണ്. ഈ സമ്പത്ത് ഉണ്ടാകുക എന്നുള്ളത് സ്വയം തിന്മയോ അതല്ലെങ്കിൽ ശാപമോ അല്ല. ഭൗതികമായ നിലനിൽപ്പിൻ്റെ അഭിവാജ്യ ഘടകമാണ് സമ്പത്ത് എന്നുള്ളത്. സമ്പത്ത് നമുക്ക് ബുദ്ധിമുട്ടും നമുക്കെതിരായിത്തീരുന്നതും ആ സമ്പത്തിനോടുള്ള നീതി പുലർത്താത്തപ്പോഴാണ്. സമ്പത്ത് ഇല്ലാതിരിക്കുകയും പിന്നീട് സമ്പത്ത് കൈവരുമ്പോൾ അവൻ്റെ ജീവിതത്തെ മറക്കുകയും സാധുക്കളെയും അശരണരെയുമെല്ലാം അവൻ മറന്നു കളയുകയും അവൻ്റെ ജീവിതത്തെ ആർഭാടത്തിനും അലസതയ്ക്കും തിന്മകൾക്കും വേണ്ടി ഉപയോഗിക്കുമ്പോഴാണ് ആ സമ്പത്ത് അവന് വലിയ തിന്മയായും നാളെ ആഖിറത്തിൽ ശിക്ഷയായും മാറുന്നത്. പക്ഷേ ഈ സമ്പത്തുണ്ടാകലും സമ്പത്ത് അതിനനുയോജ്യമായ ഇടങ്ങളിലൂടെ വിനിയോഗിക്കലും അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രതിഫലാർഹമായ കാര്യമാണ്. പരിശുദ്ധ ഖുർആനിലൂടെ സൂറത്തുൽ ആദിയാത്തിലൂടെ ഇന്നഹു ലിഹുബ്ബിൽ ഖൈർ എന്നാണ് സമ്പത്തിനെ, ഖൈർ ഗുണം എന്നാണ് അള്ളാഹു സമ്പത്തിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ സൂറത്തുൽ ബഖറയിലൂടെയും ഇപ്രകാരം സമ്പത്തിന് ഗുണം എന്ന് അള്ളാഹു വിശേഷിപ്പിച്ചിട്ടുണ്ട്. ആ സമ്പത്ത് ഉണ്ടാകുക എന്നുള്ളത് ഗുണം തന്നെയാണ്, നല്ല മെച്ചവും തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും പലർക്കും സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും അനുഭവിക്കുകയാണ്. ധാരാളം തൊഴിലുകളിലും തൊഴിലിടങ്ങളിലും അവർ പോകുന്നുണ്ട്. പക്ഷേ അവർക്ക് സമ്പത്ത് കൈവരിക്കാൻ സാധ്യമാകാതെ പോകുന്നു. എത്രയൊക്കെ അധ്വാനിച്ചാലും അവരിൽ നിന്ന് സമ്പത്ത് ചോർന്നു പോകുന്നത് പോലെയെല്ലാം അവർക്ക് അനുഭവപ്പെടാറുണ്ട്. എപ്രകാരമാണ് നമുക്ക് സമ്പത്തുണ്ടാകുന്നത്? ഈ സമ്പത്ത് തീർത്തും നമുക്ക് ശാപമായി തീരുന്നത് ആ സമ്പത്തിനോടുള്ള നീതി പുലർത്താത്തത് കൊണ്ടാണെന്ന് നേരത്തെ സൂചിപ്പിച്ചു.
പരമദരിദ്രനായ സഅലബ എന്ന് പറയുന്ന ഒരു സ്വഹാബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സതീർത്ഥ്യനായി ഉണ്ടായിരുന്നു. അദ്ദേഹം എല്ലായ്പ്പോഴും നമസ്കാരങ്ങൾക്കും മറ്റുമെല്ലാം നബി തങ്ങളുടെ പള്ളിയിൽ കാണുമായിരുന്നു. ദാരിദ്ര്യത്തിന്റെ നെരിപ്പോടും പ്രയാസവും ഒക്കെ അനുഭവിച്ച അദ്ദേഹം ഒരിക്കൽ പുണ്യരായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, നബി അങ്ങനെക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. നബി തങ്ങൾ പറഞ്ഞു, നിനക്ക് സമ്പത്തുണ്ടാകുന്നതിനേക്കാൾ മെച്ചമായത് ഈ ദാരിദ്ര്യാവസ്ഥയിലൂടെ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് പോകലാണ് എന്ന് പറഞ്ഞു. പരമദരിദ്രനാണ്, വലിയ പ്രയാസമാണ് എന്നെല്ലാം നബി തങ്ങളോട് പരിഭവം പറഞ്ഞപ്പോൾ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്തു. അങ്ങനെ അദ്ദേഹത്തിന്റെ ആടുകൾ, അദ്ദേഹത്തിന്റെ മാടുകൾ, അദ്ദേഹത്തിന്റെ ഒട്ടകങ്ങളൊക്കെ വർദ്ധിക്കാൻ തുടങ്ങി. അദ്ദേഹം പിന്നീട് അദ്ദേഹത്തിന്റെ സമ്പാദനത്തിന്റെ ആധിക്യം വർദ്ധിച്ചപ്പോൾ അദ്ദേഹത്തിന് എല്ലാ വഖത്ത് നമസ്കാരങ്ങൾക്കും പള്ളിയിലുണ്ടായിരുന്ന സഅലബ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന ആ സ്വഹാബി പിന്നീട് മഗ്രിബിനും ഇശാഇനും മാത്രമായി ഒതുങ്ങുകയുണ്ടായി. പിന്നീട് അതുമല്ലാതെ അദ്ദേഹത്തിന് വെള്ളിയാഴ്ചകളിൽ മാത്രമായി അദ്ദേഹം പള്ളിയിലേക്ക് വരുന്ന അവസ്ഥയുണ്ടായി. പിന്നീട് അദ്ദേഹത്തിന്റെ സമ്പാദ്യം കുമിഞ്ഞുകൂടിയപ്പോൾ അദ്ദേഹത്തിന് മദീനയിൽ നിൽക്കാൻ കഴിയാതെ അതിനെ വ്യാപിപ്പിക്കാൻ വേണ്ടി മദീനയുടെ പുറം പ്രദേശത്തേക്ക് അദ്ദേഹം പോവുകയുണ്ടായി. അങ്ങനെ അദ്ദേഹത്തിന്റെ സമ്പാദ്യമെല്ലാം വർദ്ധിച്ചു. അദ്ദേഹം തീരെ തന്നെ പള്ളിയിൽ വരാത്ത അവസ്ഥയുണ്ടായി. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബാക്കളോട് ചോദിക്കും, സഅലബയ്ക്ക് എന്തു പറ്റിയെന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സക്കാത്ത് കൊടുക്കേണ്ട ആയത്ത് അവതരിക്കുന്നത്. പാവങ്ങളായ സാധുക്കളായ ആളുകളുടെ അവകാശമാണ്, അത് നൽകണമെന്നെല്ലാം പറഞ്ഞുകൊണ്ട് ആയത്ത് അവതരിക്കുകയാണ്. സക്കാത്തിന്റെ ആയത്തുകൾ അവതരിച്ച പശ്ചാത്തലത്തിൽ സ്വഹാബാക്കൾ സഅലബയുടെ അടുക്കലേക്ക് ചെല്ലുന്നു. സഅലബ പറയുന്നു, ഇപ്പോൾ അല്പം തിരക്കാണ്, നിങ്ങൾ ബാക്കിയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് സക്കാത്ത് പിരിച്ചിട്ട് നമ്മളുടെ അടുക്കൽ വരാൻ പറയുകയാണ്. അങ്ങനെ സ്വഹാബാക്കൾ സക്കാത്ത് പിരിക്കാൻ വന്ന സ്വഹാബാക്കൾ എല്ലാവരുടെ അടുക്കലും പിരിച്ചു കഴിഞ്ഞതിന് ശേഷം സഅലബയുടെ അടുക്കൽ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ ആ കണക്ക്, അദ്ദേഹം എത്ര കൊടുക്കണമെന്നുള്ള കണക്ക് കണ്ടപ്പോൾ അദ്ദേഹം പറയുകയാണ്, എത്ര വലിയ നികുതിയാണ് എന്ന് അദ്ദേഹം പറയുകയും അദ്ദേഹം പറഞ്ഞു ഞാൻ തരില്ല എന്ന് പറയുകയും ചെയ്ത ദാരുണമായ സംഭവം. പ്രിയപ്പെട്ടവരെ, ചരിത്രം വിശാലമാണ്. ഈ സമ്പത്തിനോട് ഇത്തരത്തിൽ പാവപ്പെട്ട സമ്പത്തില്ലാതിരിക്കുകയും പിന്നീട് ആ സമ്പത്ത് കൈവരുമ്പോൾ പാവങ്ങളെയും സാധുക്കളെയും എല്ലാം പരിഗണിക്കാതിരിക്കുകയും അതല്ലെങ്കിൽ സമൂഹത്തിൽ ചെയ്യേണ്ട നന്മകൾ ചെയ്യാതിരിക്കുകയും ആ സമ്പത്തിനോട് നീതി പുലർത്താതിരിക്കുകയും ചെയ്യുമ്പോഴാണ് സമ്പത്ത് നമുക്ക് ശാപമായി തീരുന്നത്, ശിക്ഷയായി തീരുന്നത്. എന്നാൽ അതിനെ നീതിയോടെ പുലർത്തുകയാണ് എങ്കിൽ അള്ളാഹുവിന് അത് ഇഷ്ടവും തന്നെയാണ്. ആയതിനാൽ സമ്പാദ്യത്തിന്റെ മാർഗങ്ങൾ പലരും തേടാറുണ്ട്. പ്രിയപ്പെട്ടവരെ, പലർക്കും സമ്പാദ്യത്തിന്റെ മാർഗങ്ങൾ തുറന്നു കിട്ടാറില്ല. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത് ഇൻഷാ അല്ലാഹ് നമുക്ക് എല്ലാ ഹാജാത്തുകളും വീടി നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി നമ്മളെ സമ്പത്ത് തേടി വരുന്ന ഒരു ദുആഇനെ കുറിച്ചാണ്. ഇൻഷാ അല്ലാഹ് അത് എല്ലാ സുബഹി നമസ്കാര ശേഷവും 100 തവണ നാം പറയുകയാണ് എങ്കിൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ ദാരിദ്ര്യത്തിന്റെ എല്ലാ അവസ്ഥകളും മാറി സമ്പൽ സമൃദ്ധിയും ഐശ്വര്യപൂർണമായ മറ്റൊരാളുടെ മുന്നിലും സമ്പത്തിന്റെ ദുർഗതി പറയേണ്ടാത്ത അവസ്ഥയിൽ ഏറ്റവും മെച്ചമായ അവസ്ഥയിലേക്ക് അള്ളാഹു നമ്മളെ മാറ്റുമെന്നുള്ളതാണ്. നാഥനായ റബ്ബ് ഈ ദുആ ജീവിതത്തിലുടനീളം പറഞ്ഞ് സമ്പത്ത് വർദ്ധിപ്പിച്ച് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചിലവഴിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആ ദുആ ഇപ്രകാരമാണ്:
اللهم رب السماوات السبع ورب الأرض ورب العرش العظيم، ربنا ورب كل شيء، فالق الحب والنوى ومنزل التوراة والإنجيل والفرقان، أعوذ بك من شر كل شيء أنت آخذ بناصيته، اللهم أنت الأول فليس قبلك شيء، وأنت الآخر فليس بعدك شيء، وأنت الظاهر فليس فوقك شيء، وأنت الباطن فليس دونك شيء، اقض عنا الدين وأغننا من الفقر.
ഈ പ്രാർത്ഥന നിത്യമായി ചെയ്ത് ധനസമ്പാദനത്തിന്റെ മേഖലകൾ കൈവരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇത്തരത്തിലുള്ള ഇൽമുകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന ഏറ്റവും നല്ല വ്യക്തിത്വങ്ങളിൽ അള്ളാഹു നമ്മളെയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.